പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം ഈ വചനം നിങ്ങൾ വെള്ള പേപ്പറിൽ മൂന്ന് തവണ എഴുതുക. ആ മൂന്ന് തവണയും നിങ്ങളുടെ നിയോഗം എഴുതുക. അതിനുശേഷം നിങ്ങൾ മൂന്ന് തവണ ഉറച്ച വിശ്വാസത്താൽ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ പേപ്പർ മടക്കി നിങ്ങളുടെ തലയണയുടെ അടിയിൽ വയ്ക്കുക. അതിന് മേളിൽ ഒരു കൊന്ത വയ്ക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ആഗ്രഹിച്ച സമയത്തിനുള്ളിൽ ഈശോ സാധ്യമാക്കി തരും. ഇരുപത്തൊന്ന് ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക. ഉറച്ച വിശ്വാസത്താൽ നമ്മൾ ഏതൊരു കാര്യം ഈശോയോട് ചോദിച്ചാലും ഈശോ അത് സാധ്യമാക്കി തരുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കണം. ഉറച്ച വിശ്വാസത്താൽ ദൈവം തീർച്ചയായും നിങ്ങളെ സന്ദർശിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം. നമുക്ക് ഉറക്കം വരുന്നത് വരെ ഈ വചനം നമുക്ക് മനസ്സിൽ ചൊല്ലിക്കൊണ്ട് കിടക്കാം. നമ്മൾ നമ്മൾ പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആ വിഷയങ്ങൾ സമർപ്പിച്ച് എഴുതുക. ജോലി തടസ്സമാണെങ്കിൽ ജോലി തടസ്സം നേരിടുന്ന ഏത് മേഖലയാണോ അത് മേഖല സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ രാത്രി ഈശോ നിങ്ങൾക്കായി അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെ തീർച്ചയായും ഈ രാത്രി ഈശോ സന്ദർശിക്കും. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളെ ഈശോ സന്ദർശിക്കാനായി ഈ വചനം എഴുതി പ്രാർത്ഥിക്കും.